പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ഈ ഓണക്കാലത്തും സംസ്ഥാന സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങൾ വിതരണമുണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. അതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഓണക്കാലത്ത് റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ കടകളിലൂടെയും സപ്ലൈകോയുടെ ഓണച്ചന്തകളിലൂടെയും പ്രത്യേക ആനുകൂല്യങ്ങൾ ഉണ്ടാകും. ഈ വർഷം സർക്കാരിന്റെ സൗജന്യ ഓണക്കിറ്റുകൾ മുൻഗണനാ വിഭാഗത്തിലെ AY മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമാണെന്ന് സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. മഞ്ഞ കാർഡുകാർക്ക് പുറമെ സാമൂഹ്യക്ഷേമ സ്ഥാപനങ്ങളായ വൃദ്ധസദനം, അനാഥാലയം തുടങ്ങിയ ഇടങ്ങളിലെ അന്തേവാസികൾക്കും 4 പേർക്കൊരു കിറ്റ് എന്ന നിലയിലും വിതരണമുണ്ടാകും. 6 ലക്ഷത്തോളം കിറ്റുകൾ വിതരണം ചെയ്യുവാനാണ് സർക്കാർ ഇത്തവണ നടപടികൾ തുടങ്ങിയിരിക്കുന്നത്. AY വിഭാഗങ്ങൾക്കുള്ള സൗജന്യ കിറ്റ്, സ്പെഷ്യൽ പഞ്ചസാര, സ്കൂൾ കുട്ടികൾക്കുള്ള അരി, ആദിവാസി ഗ്രൂപ്പുകൾക്കുള്ള കിറ്റ് എന്നിവ ഓണത്തിന് ഒരാഴ്ച മുൻപ് വിതരണം ചെയ്യും. കേന്ദ്ര സർക്കാർ അനുവദിച്ചാൽ ഓണത്തിന് APL കാർഡുകളായ നീലവെള്ള കാർഡുടമകൾക്ക് 10 കിലോ സ്പെഷ്യൽ അരി ലഭിക്കും. നീലവെള്ള കാർഡുടമകൾക്ക് 10 കിലോ അരി വീതം നൽകുന്നതിന് വിഹിതം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി GR Anil കേന്ദ്ര ഭക്ഷ്യമന്ത്രി പ്രഹ്ലാദ് ജോഷിക്ക് നിവേദനം നൽകിയിരുന്നു. അത് പരിഗണിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് വേണ്ട ക്രമീകരണം നടത്തുവാൻ കേന്ദ്രമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ നടപടി ഉണ്ടായില്ല. ഇക്കാര്യം ഓർമ്മപ്പെടുത്തുവാനായി മന്ത്രി GR Anil കേന്ദ്രമന്ത്രിയെ ഒരിക്കൽ കൂടി കാണും. പ്രതിമാസ വിഹിതം കണക്കാക്കിയാണ് ഇപ്പോൾ കേന്ദ്രം റേഷനരി നൽകുന്നത്. മുൻഗണനേതര വിഭാഗക്കാർ റേഷൻ വാങ്ങാതിരുന്നാൽ അടുത്ത മാസത്തിലെ വിഹിതത്തിൽ അത് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. പ്രതിവർഷ വിഹിതമായി റേഷൻ അനുവദിക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. അങ്ങനെയാകുമ്പോൾ ഉത്സവ സീസണുകളിൽ കൂടുതൽ അരി വിതരണം ചെയ്യുവാനാകും. അല്ലെങ്കിൽ ഉത്സവ സീസണുകളിൽ കൂടുതൽ അരി പ്രത്യേകമായി അനുവദിക്കണം. ഓണത്തിന് കൂടുതൽ അരി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്തെ MP മാരുമായി കേന്ദ്രമന്ത്രിയെ വീണ്ടും സമീപിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. നീലവെള്ള കാർഡുകാർക്ക് സ്പെഷ്യൽ അരിയായി ലഭിക്കുക 5 കിലോ ആണോ 10 കിലോ ആണോ എന്നത് അതിനുശേഷമായിരിക്കും അറിയുവാൻ കഴിയുക. സപ്ലൈകോയുടെ ഓണം മേള എല്ലാ ജില്ലകളിലും നടത്തുമെന്നും 13 ഇനം സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും മേളയിൽ ഉറപ്പാക്കുമെന്ന് സപ്ലൈകോ ചെയർമാൻ PB Nuh മാധ്യമങ്ങളോട് പറഞ്ഞു. സപ്ലൈകോയ്ക്ക് ഫണ്ട് അനുവദിക്കണമെന്ന് മുഖ്യമന്ത്രി ധനകാര്യ വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു വർഷമായി സ്റ്റോറുകളിലില്ലാതിരുന്ന പഞ്ചസാര ഓണത്തിനെത്തിക്കും. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ ധനസഹായമായ ക്ഷേമ പെൻഷന്റെ 2 ഗഡുക്കൾ ഈ ഓണക്കാലത്തും 60 ലക്ഷത്തോളം പേരുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. അതിനാൽ ഈ ഓണത്തിനും 3200 രൂപയായിരിക്കും ക്ഷേമ പെൻഷനായി ലഭിക്കുക. നിലവിൽ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം തടസ്സമില്ലാതെ നടക്കുന്നുണ്ട്. കുടിശ്ശിക ആയിരിക്കുന്നതിൽ ഒരു മാസത്തെ ഗഡുവും ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷനും ചേർത്ത് 3200 രൂപയായി വിതരണം ചെയ്യുമെന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സെപ്റ്റംബർ 15-ന് ഓണമെത്തുന്നതിനാൽ സെപ്റ്റംബർ 4-നോടടുത്ത് ക്ഷേമ പെൻഷന്റെ വിതരണ പ്രഖ്യാപനം എത്തിയേക്കും. വീടുകളിലേക്കുള്ള ക്ഷേമ പെൻഷൻ വിതരണത്തിന് രണ്ടാഴ്ചകളോളം സമയമെടുക്കുന്നതിനാൽ സെപ്റ്റംബർ തുടക്കത്തിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിക്കും. സെപ്റ്റംബർ മാസം അവസാനത്തോടെ സെപ്റ്റംബർ മാസത്തെ പെൻഷനായ 1600 രൂപയുടെ വിതരണം കൂടി ഉണ്ടാവുകയാണെങ്കിൽ ഒരു മാസത്തെ സമയത്തിനുള്ളിൽ തന്നെ 4800 രൂപയോളം പെൻഷൻ ഗുണഭോക്താക്കളിലെത്തിയേക്കും. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കൊപ്പം മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകളിലേക്കും ആശ്വാസകിരണം പോലുള്ള പദ്ധതികളിലെയും ഗുണഭോക്താക്കൾക്കും ഒന്നോ രണ്ടോ മാസത്തെ കുടിശ്ശിക വിതരണവും ഈ ഓണക്കാലത്തുണ്ടാകും. ഇവയുടെ വിശദവിവരങ്ങളും തീയതികളും തീയതി അറിയിപ്പുകളും വരുമ്പോൾ തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്.